കേരളത്തിലെ വിശ്വാസി സമൂഹം ഇന്നൊരു പ്രതിസന്ധിയിലാണ്. നമ്മൾ പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് തോന്നും അത് ഹിന്ദു മതമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമാണെന്ന്. അല്ല, കേരളത്തിലെ നമ്മളെ ജനതയെ നമ്മൾ രണ്ടായിട്ട് വിഭജിക്കുകയാണെങ്കിൽ, വിഭജനം എന്നുള്ള ഉദ്ദേശത്തോടല്ല പറഞ്ഞത്, നമുക്ക് രണ്ടായിട്ട് വേർതിരിക്കുകയാണെങ്കിൽ വിശ്വാസികളും അവിശ്വാസികളുമാണ്. നമ്മൾ രണ്ട് ആണും പെണ്ണും എന്ന് വേർതിരിക്കും പോലെ നമുക്ക് വിശ്വാസത്തിൻ്റെ പുറത്ത് വേർതിരിക്കാൻ പറ്റുന്നത് വിശ്വാസികളും അവിശ്വാസികളുമാണ്. ഇവിടെ ഇപ്പോൾ നടക്കുന്ന അമ്പലക്കൊള്ള, ഈ അമ്പലക്കൊള്ള ഇത് ഇപ്പോൾ sabarimala യിൽ നടന്നത് വളരെ നിസ്സാരമായ ഒരു കാര്യമായിട്ട് വേണം നമുക്ക് കണക്കാക്കാൻ. കാര്യം ആയിരക്കണക്കിന് ഏക്കർ വസ്തുക്കളാണ് ഇതുവരെ ആൾക്കാർ കയ്യേറിപ്പോയിട്ടുള്ളത്. ഓരോ അമ്പലത്തിനും കൊടുത്തിട്ടുള്ള ആയിരക്കണക്കിന് ഏക്കർ വസ്തുക്കൾ ഇപ്പോൾ അമ്പലക്കാരുടെ കയ്യിലില്ല, പലരുടെയും കയ്യിലാണ്. പല കൈ മറിഞ്ഞും പോയി. പലരും വീട് വയ്ക്കുന്നു, താമസിക്കുന്നു, കെട്ടിടം വയ്ക്കുന്നു, കട നടത്തുന്നു. അപ്പോൾ ഇതൊക്കെ ഈ അമ്പലത്തിൻ്റെ വസ്തുക്കൾ എവിടെ നഷ്ടപ്പെട്ടു പോയി എന്ന് ചോദിച്ചാൽ അതിനുത്തരവില്ല. അപ്പോൾ അത് ഒരു കൊള്ള കഴിഞ്ഞു. ഇപ്പോൾ നടന്നിരിക്കുന്നത് അമ്പലത്തിൽ ദാനം കൊടുത്ത സ്വർണം അത് ചെമ്പ് പാളി ആക്കി കൊടുത്തപ്പോഴത്തേക്ക് അത് മാറ്റി സ്വർണം പൂശിയിട്ട് സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ട് പോകുന്നൊരവസ്ഥയാണ് നടക്കുന്നത്. വർഷങ്ങളായിട്ട് sabarimala യിൽ അയ്യപ്പൻ്റെ പൈസ മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പലരും. അതിൽ ദേവസ്വംകാരുണ്ടാവും, വിശ്വാസികളുണ്ടാവും, അവിശ്വാസികളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പക്ഷേ വിശ്വാസികളായ ആൾക്കാർ തന്നെ, ഇപ്പോൾ പോറ്റി ഒരു വിശ്വാസിയാണ് അല്ല നമുക്ക് പറയാൻ പറ്റത്തില്ല. ഈ വിശ്വാസിയായ ആൾക്കാർ തന്നെ ഇത് മോഷ്ടിച്ചുകൊണ്ട് പോകാനുള്ള കാരണം അവിശ്വാസികൾ ഇതിൻ്റെ പത്തിരട്ടി മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് കൊണ്ടായിരിക്കണം എന്ന് വേണം നമ്മൾ കണക്കാക്കാൻ. ഇപ്പോൾ ഹിന്ദുമത വിശ്വാസം മാത്രമല്ല ഇപ്പോൾ പ്രതിസന്ധിയിലുള്ളത്, ക്രിസ്തുമത വിശ്വാസത്തിലും ഉള്ളവർ പ്രതിസന്ധിയിലാണ്, ഇസ്ലാം മത വിശ്വാസികളും പ്രതിസന്ധിയിലാണ്. കാര്യം ഓരോരുത്തരുടെയും സമുദായത്തിൻ്റെ വിശ്വാസങ്ങൾ, അവരുടെ മതത്തിൻ്റെ വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ നമ്മുടെ ഭരണഘടന ബാധ്യസ്ഥമാണ്. നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരുന്ന സമയത്ത് നമ്മുടെ വിശ്വാസം എങ്ങനെ സംരക്ഷിക്കണമെന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒരു സമയമാണ്. നമ്മുടെ വിശ്വാസം സംരക്ഷിക്കാൻ നമുക്ക് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, വിശ്വാസികളുടെ വോട്ട് വിശ്വാസികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് അതിനുള്ള ഒരു പരിഹാരം. വിശ്വാസികളുടെ വോട്ട് വിശ്വാസികൾക്ക് കൊടുക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ആർക്കും കുരു പൊട്ടേണ്ട കാര്യമൊന്നുമില്ല. വിശ്വാസികളുടെ വോട്ട് എന്തിനാ അവിശ്വാസികൾക്ക് കൊടുക്കണമെന്ന് ആദ്യം പറയട്ടെ. ഇനി വിശ്വാസികളെയും അവിശ്വാസികളെയും നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാളെ ഇലക്ഷന് വേണ്ടിയിട്ട് വോട്ട് തെണ്ടി നമ്മളടുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ചോദിക്കാനുള്ളൊരു അവകാശമുണ്ട്. ഞാൻ നിങ്ങൾക്ക് വോട്ട് തന്ന് ജയിപ്പിച്ചാൽ നിങ്ങൾ ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുമോ അതോ ദൃഢപ്രതിജ്ഞ ചെയ്യുമോ? ഈ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നത് ഭരണഘടനയിൽ അങ്ങനെ ഒരു പ്രൊവിഷൻ ഉള്ളത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശ്വരവിശ്വാസം ഇല്ലാത്തവർക്കും കൂടെ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പ്രൊവിഷൻ ഭരണഘടനയിൽ ഉണ്ടാക്കിയത്. അപ്പോൾ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നവർ ഈശ്വരവിശ്വാസി അല്ല എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ഉറപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും.
അവർ ഒരു ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണ് അവർ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നത്. ഈ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നവരെപ്പോഴും അപകടകാരികളാണ്. കാര്യം അവർ ദൃഢപ്രതിജ്ഞ ചെയ്തിട്ട് അമ്പലത്തിൽ ഒളിച്ചു പോകുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ തലയിൽ മുണ്ടിട്ടുകൊണ്ട് ചിലപ്പോൾ പോകുമായിരിക്കാം, വീട്ടിലെ പൂജകൾ ചെയ്യുമായിരിക്കാം, അതൊക്കെ ചെയ്യുമായിരിക്കാം. പക്ഷേ ഇവർ ബേസിക്കലി വിശ്വാസത്തിന് എതിരാണ്, വിശ്വാസികൾക്ക് തുരങ്കം വയ്ക്കുന്നവരാണ്, വിശ്വാസ സ്ഥാപനങ്ങളെ കൊള്ളയടിക്കാൻ കൂട്ടുനിൽക്കുന്നവരാണ്. ഇങ്ങനെ ഒരു ദൃഢപ്രതിജ്ഞ ചെയ്ത ആൾക്കാരാണ് sabarimalaയിലെ ദേവസ്വം ബോർഡിനെ വോട്ട് ചെയ്ത് അധികാരത്തിലെത്തിച്ചതെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അതുകൊണ്ട് ഈ വരുന്ന ഇലക്ഷനുകളിൽ, അത് പഞ്ചായത്ത് ഇലക്ഷനായാലും ശരി, അസംബ്ലി ഇലക്ഷനായാലും ശരി, പാർലമെൻറ്റ് ഇലക്ഷനായാലും ശരി, വരുന്ന സ്ഥാനാർത്ഥിയോട് നമുക്ക് ചോദിക്കാൻ പാടായിരിക്കും, ഞാൻ നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ നിങ്ങൾ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുമോ എന്ന് ചോദിക്കാൻ നമുക്കൊക്കെ വിഷമമായിരിക്കും. നമുക്ക് നമ്മുടെ വീട്ടിലെ വോട്ട് അന്വേഷിച്ച് വോട്ട് തെണ്ടിയെത്തുന്നവരോട് നമുക്ക് ചോദിക്കാൻ പാടുണ്ടായിരിക്കാം, ഞാൻ നിങ്ങളെ ജയിപ്പിച്ച് കഴിഞ്ഞാൽ, വോട്ട് ചെയ്ത് ജയിപ്പിച്ചാൽ നിങ്ങൾ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുമോ എന്ന്. അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു ലളിതമായ ഒരു പരിഹാരം പറയാം. ഒരു ചെറിയ സ്റ്റിക്കർ വീട്ടിൻ്റെ കോളിംഗ് ബെല്ലിനടുത്ത് സ്ഥാപിക്കുക. 4 വരി മാത്രം അതിനകത്ത് എഴുതുക, ഈ വീട്ടിലെ വോട്ട് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നവർക്ക് മാത്രം. അത് ചെയ്യാൻ കേരളത്തിലെ ഉള്ള 3.5 കോടി ജനങ്ങളിൽ എത്ര പേർക്ക് ധൈര്യം ഉണ്ടാവുമെന്ന് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് കാണാം. ഇത് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നവർ മാത്രമേ നിങ്ങളടുത്ത് വോട്ട് അന്വേഷിക്കാവുള്ളൂ. ഈശ്വരവിശ്വാസികളുടെ ഈശ്വരവിശ്വാസം സംരക്ഷിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവും നമ്മൾ കാണുന്നില്ല. നമ്മൾ കാണുന്നുണ്ട്, കഴിഞ്ഞ 25-30 വർഷത്തോളമായിട്ട് sabarimala ഭരിക്കുന്നത് ദേവസ്വം, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചാണ്. ദേവസ്വം ബോർഡാണ് ഭരിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ ദേവസ്വം ബോർഡിനവിടെ കാര്യമായിട്ടൊരു കാര്യമില്ല. കാര്യം അത് ദേവസ്വം ബെഞ്ചിൻ്റെ കീഴിലാണ് വരുന്നത്. എന്തുകൊണ്ട് ദേവസ്വം ബെഞ്ച് ഭരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പേര് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്ന് തന്നെ ഇപ്പോഴും ട്രാവൻകൂർ ദേവസ്വം ബോർഡെന്നാണ് ഇംഗ്ലീഷ് എഴുതുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്നല്ല, ഇപ്പോഴും അതിൻ്റെ പേര് ട്രാവൻകൂർ ദേവസ്വം ബോർഡെന്നാണ് ഇംഗ്ലീഷിൽ. ആ ബോർഡിൽ sabarimala എങ്ങനെ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യണം എന്ന് കൃത്യമായിട്ടുള്ളൊരു നിയമവ്യവസ്ഥ ഇല്ലാത്തത് കൊണ്ടാണ് കോടതിയുടെ റെസിഡ്യൂവൽ പവർ ഉപയോഗിച്ചിട്ട് sabarimala ഭരിക്കുന്നത്. അപ്പോൾ ജനങ്ങളുമല്ല ഭരിക്കുന്നത്, വിശ്വാസികളുമല്ല ഭരിക്കുന്നത്, ഗവൺമെൻറ്റുമല്ല ഭരിക്കുന്നത്, യഥാർത്ഥത്തിൽ sabarimala ഭരിക്കുന്നത് കോടതിയാണ്. കോടതിയുടെ നിവർത്തികേട് കൊണ്ടാണ് അവർക്ക് ഇതിനു വേണ്ടിയിട്ട് സമയവും സാഹചര്യവും ഒന്നും ഉണ്ടായിട്ടില്ല. കോടതിക്ക് നിവർത്തികേട് കൊണ്ട് അയ്യപ്പൻ ഒരു മൈനറായി പോയതുകൊണ്ട് അയ്യപ്പൻ്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി കോടതിയുടെ റെസിഡ്യൂവൽ പവർ ഉപയോഗിച്ചിട്ടാണ് കോടതി ഇത് ചെയ്യുന്നത്. നമുക്കിത് മാറണം, മാറ്റിയേ പറ്റുള്ളൂ. അതിന് വിശ്വാസികളുടെ ഒരു ഗവൺമെൻറ് വരണം. വിശ്വാസികൾ ഉണർന്നുവെന്ന് ഭരിക്കുന്നവർക്ക് എല്ലാവർക്കും തോന്നണം. തോന്നിക്കഴിഞ്ഞാൽ വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടും. നമ്മുടെ ക്ഷേത്രങ്ങളും അമ്പലങ്ങളും പള്ളികളും സംരക്ഷിക്കപ്പെടും. അതിന് വിശ്വാസികളെല്ലാം കൂടെ ഒറ്റ മോട്ടീവായിട്ട് നിൽക്കുക, വിശ്വാസം സംരക്ഷിക്കുക. ഒരു വിശ്വാസ സംരക്ഷണ മുന്നണി രൂപപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.